രാഹുൽ ഗാന്ധിയുടെ സുരക്ഷാ ലംഘനങ്ങൾക്ക് C R P F കർശന മുന്നറിയിപ്പ് നൽകി. C R P F Congress നേതാവ് രാഹുൽ ഗാന്ധിയോടും പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയോടും കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ്. രാഹുലിന്റെ തുടർച്ചയായ അറിയിപ്പില്ലാത്ത വിദേശയാത്രകളാണ് ഇതിന് കാരണം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ മാത്രം രാഹുൽ ഗാന്ധി ആറ് രാജ്യങ്ങളിലേക്കുള്ള യാത്രകൾ നടത്തി. അതായത് Italy, Vietnam, Dubai, Qatar, London, Malaysia. പക്ഷേ പ്രശ്നം, ഇവയിൽ ഒന്നും യെല്ലോ ബുക്ക് സുരക്ഷാ പ്രോട്ടോകോൾ അനുസരിച്ച് മുൻകൂട്ടി സി ആർ പി എഫിനെ അറിയിക്കാതെയാണ് നടത്തിയത്. നിയമപ്രകാരം മുൻകൂട്ടി വിവരം നൽകിയ ശേഷമാണ് ഇത്തരം യാത്രകൾ രാഹുൽ ഗാന്ധി നടത്തേണ്ടത്. കാരണം രാഹുലിന് സെഡ് കാറ്റഗറി സുരക്ഷ ഉള്ളതാണ്. ഇതിനകം തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വന്ന ഔദ്യോഗിക റിപ്പോർട്ടിൽ നൂറ്റി പതിമൂന്ന് സുരക്ഷാ ലംഘനങ്ങളാണ് രാഹുൽ ഗാന്ധി നടത്തിയിരിക്കുന്നത്. ഇവിടെ ഓർക്കേണ്ടത്, ഇസഡ് കാറ്റഗറി സുരക്ഷ കൊടുക്കുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥർ സാധാരണക്കാരല്ല. അതിൽ C R P F കമാൻഡോകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഇന്ദിരാഗാന്ധിയുടെ വധശേഷം സുരക്ഷാ സംവിധാനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. അന്ന് സുരക്ഷാ ക്രമീകരണത്തിലെ കോർഡിനേഷൻ പാളിച്ച കാരണമാണ് ഇന്ദിരാഗാന്ധിയുടെ ജീവൻ നഷ്ടപ്പെടാനുള്ള കാരണം അതായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സംവിധാനങ്ങൾ വളരെ സീരിയസ് ആയിട്ടാണ് ഗവൺമെന്റ് എടുക്കുന്നത്. രാഹുൽ ഗാന്ധി തന്നെ നിയമങ്ങൾ അവഗണിച്ചാൽ കോടികളുടെ ചെലവും കഷ്ടപ്പെടുന്ന അമ്പത്തഞ്ച് ഉദ്യോഗസ്ഥരുടെ പരിശ്രമവും ഒക്കെ വെറുതെ പോവുമല്ലേ? എന്നാൽ അതിലുപരി വലിയ സംശയം, എൻ്റെ സംശയം എന്ന് പറയുന്നതാണ്, രാഹുൽ എന്തുകൊണ്ടാണ് നിരന്തരം അറിയിപ്പില്ലാതെ വിദേശയാത്രകൾ നടത്തുന്നത്? ഇറ്റലി, ഖത്തർ, ദുബായ്, വിയറ്റ്നാം ഇവിടെയൊക്കെ നടക്കുന്ന ഈ ഓഫ് the radar മീറ്റിങ്ങുകൾ എന്തിനാണ്? അവിടെ എന്താണ് ഇവർ ചർച്ച ചെയ്യുന്നത്? ദേശീയ സുരക്ഷാ നിയമങ്ങൾ മറികടന്ന് ഇത്തരം യോഗങ്ങൾ രാഹുൽ ഗാന്ധി നടത്തുന്നതിന് പിന്നിലെ ഉദ്ദേശം എന്താണ്? ഇവിടെ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ ഉത്തരവാദിത്വവും നമ്മൾ ചോദ്യം ചെയ്യേണ്ടതാണ്. പാർട്ടി നേതൃത്വത്തിന് തന്നെ സുരക്ഷാ നിയമങ്ങളെക്കുറിച്ച് ഇങ്ങനെ അവഗണന കാണിക്കുമ്പോൾ രാജ്യത്തിന്റെ സുരക്ഷയെക്കുറിച്ച് ഇവർക്ക് എത്രത്തോളം സീരിയസ്നെസ് ഉണ്ടാവുമെന്ന് ചോദിക്കുന്നത് സ്വാഭാവികമാണ്. അപ്പോൾ ഇതൊരു വ്യക്തിപരമായ വിഷയമല്ല, ഇത് ദേശീയ സുരക്ഷാ ഏജൻസികളുടെ പ്രവർത്തനത്തെ തന്നെ ബാധിക്കുന്ന ഗൗരവമായ പ്രശ്നമാണ്. അതിലുപരി ഈ വിദേശ രഹസ്യയാത്രകളുടെ യഥാർത്ഥ ലക്ഷ്യം എന്താണെന്ന് അറിയാനുള്ള അവകാശം ഇന്ത്യൻ ജനങ്ങൾക്കുണ്ട്. കാരണം ടാക്സ് പെയർ മണി ഉപയോഗിച്ചാണ് രാഹുൽ ഈ യാത്രകൾ മുഴുവൻ നടത്തുന്നത്. അത് ആരുമായിട്ടാണ് ഈ കൂടിക്കാഴ്ചകൾ നടത്തുന്നത്, എന്താണ് ഇവർ ചർച്ച ചെയ്യുന്നത്, ഇതൊക്കെ അറിയാനുള്ള അവകാശം ഇന്ത്യൻ ടാക്സ് പേയേഴ്സിനുണ്ട്. അതുകൊണ്ട് തന്നെ സി ആർ പി എഫിൻ്റെ ഈ ഒരു നോട്ടീസ് സീരിയസ് ആയിട്ട് എടുക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ബട്ട് രാഹുലിൻ്റെ സ്വഭാവം വെച്ചതൊന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നുമില്ല. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.